മഹാ കവികളെ മാപ്പ് പൊറുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. 1969-ൽ വയലാർ, 1970-ൽ ഭാസ്കരൻ മാഷ്, 1971-ൽ ശ്രീകുമാരൻ തമ്പി, 72-ൽ വയലാർ, 73-ൽ ONV, 74-ലും 75-ലും വയലാർ, 76-ലും 77-ലും ONV, 1978-ൽ കാവാലം, വീണ്ടും 79-ലും 80-ലും ONV, 1981-ൽ ബിച്ചു തിരുമല, 1982-ൽ കാവാലം, വീണ്ടും 1983-ലും 84-ലും ONV, 1985-ൽ ഭാസ്കരൻ മാഷ്, 1986 മുതൽ 90 വരെ ONV, 1991-ൽ ബിച്ചു തിരുമല, 1992-ൽ ഭാസ്കരൻ മാഷ്, 93-ൽ യൂസഫ് അലി കേച്ചേരിയും കൈതപ്രവും, 1995-ൽ ഗിരീഷ് പുത്തഞ്ചേരി, 1996-ൽ കൈതപ്രം, 1997-ൽ ഗിരീഷ് പുത്തഞ്ചേരി, 1998-ൽ യൂസഫ് അലി, 1999-ൽ ഗിരീഷ് പുത്തഞ്ചേരി, 2000-ൽ OV Usha, 2001 മുതൽ 2004 വരെ ഗിരീഷ് പുത്തഞ്ചേരി, 2006-ൽ പ്രഭാവർമ്മ, 2007-ൽ റഫീഖ് അഹമ്മദ്, 2008-ൽ ONV, 2009-ലും 2010-ലും റഫീഖ് അഹമ്മദ്, 2011-ൽ ശ്രീകുമാരൻ തമ്പി, 2012-ൽ റഫീഖ് അഹമ്മദ്, 2013-ൽ ഡോക്ടർ മധു വാസുദേവ്, 2014-ൽ OS Unnikrishnan, 2015-ൽ റഫീഖ് അഹമ്മദ്, 2016-ൽ ONV, 2017-ൽ ഡോക്ടർ പ്രഭാവർമ്മ, 2018-ൽ BK Harinarayanan, 2019-ൽ കവി അൻവർ അലി, 2022-ൽ റഫീഖ് അഹമ്മദ്. ഇതിൽ 1000 പാദസരങ്ങൾ കിലുങ്ങിയും ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരവും മാടപ്രാവേ വായും തേനും വയമ്പും നാവിൽ തൂവിയും ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീയും അടക്കം മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ഉൾപ്പെടെയുള്ള ഗാനങ്ങളുണ്ട്. കാൽപ്പനികതയുടെ കടൽ ചുഴികൾ തീർത്ത ഗാനങ്ങൾ, പൊയ്പോയ കാലങ്ങളുടെ സ്മൃതികളെ അടയാളപ്പെടുത്തുന്ന തണലിടങ്ങൾ, അക്ഷരത്തളകൾ കൊണ്ട് നമ്മുടെ മനതാരിൽ മിന്നലാട്ടം നടത്തിയ മനീഷികളുടെ തൂലിക ജ്വാലകൾ എല്ലാം കാലം നമിച്ചവ. പക്ഷേ അവിചാരിതമായി ഇന്ന് നമ്മൾ മരിച്ചുപോയിരിക്കുന്നു. സാംസ്കാരിക ഗരിമയിൽ നമ്മൾ പടുത്തുയർത്തിയ ആ സാഹിത്യം ഗോപുരങ്ങൾ ഒക്കെ തകർന്നിരിക്കുന്നു. വയലാറിനോടും മാപ്പ്, ONVയോടും ഭാസ്കരൻ മാഷിനോടും യൂസഫ് അലി കേച്ചേരിയോടും ഗിരീഷ് പുത്തഞ്ചേരിയോടും ഒക്കെ മാപ്പ്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെ? എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഉത്തരം ഒന്നു മാത്രം, സ്വയം ചിന്തിക്കുക.